പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധമായ നാമത്തിൽ മക്കളെ ഇന്ന് മെയ് അഞ്ചാം തീയതിയാണ് തിങ്കളാഴ്ച ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും എല്ലാ അനുഗ്രഹങ്ങൾ കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞുകഴിഞ്ഞാൽ രണ്ടേ മുപ്പത് സംഭവിച്ചു സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും ഭാവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളിലും ഭൂസ്വർ ലോകങ്ങളിലും രാജ്ഞിയായ അങ്ങേക്ക് ധൗർമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ പ്രത്യക്ഷീകരണം ഇടയാക്ക മ്മേ ഉപമാലാ ഉപമാല സകല ഉപാസന പ്രാർത്ഥനകളോടും ചേർന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഈ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള ഉന്നതമായ നാമത്തിന് ചെയ്യുന്ന കർത്താവ്യതിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ചു കൃപാനുള്ള യുവതിയാണ് കൃപാ സർത്താറ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തില് ഞാൻ മക്കളെ ആസ്വദിക്കുന്നു പൊടിക്കുഞ്ഞുങ്ങളെ ആസ്വദിക്കുന്നു പ്രിയപ്പെട്ടവരെ ഹൃദയവേദന അനുഭവിക്കുന്നവരെയും ഹൃദയ വായു ചുരുങ്ങിയവരെയും ഹൃദയ അസുഖം മൂലം ശ്വാസം മുട്ടുന്നവരെയും കർത്താവ് വിശുദ്ധമായ രഥത കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു കരളി എല്ലാവരും ചെയ്യുന്നവരെ കർത്താവ് ആശ്രദിക്കട്ടെ കിഡ്നി പോകുന്നവരെ കർത്താവ് ആശീർവദിക്കട്ടെ കർത്താവ് തലവേദന വിട്ടുമാറാത്ത തലവേന മെനഞ്ചിരി അസുഖം കർത്താവ് സ്പർശിക്കട്ടെ അതുപോലെ തന്നെ തലയിൽ ചെറിയ സൂക്ഷ്മമായിട്ടുള്ള സിസ്റ്റുകൾ വരുന്നതിൻ്റെ പേരിൽ തലയിൽ സ്ട്രോക്ക് ഉണ്ടാകുന്നവരെ ഈ ഒറ്റ ആശീർവാദം കൊണ്ട് കർത്താവ് നിങ്ങളെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ കർ നടുവേദന മുട്ടുമാറാത്ത നടുവേദന കരയും അതുപോലെ തന്നെ അലർജികളുണ്ടാകുന്നവരെ എപ്പോഴും തുമ്മുകയും ചീറ്റുകയും ചെയ്യുന്നവരെയും അറിഞ്ഞു രോഹിക്കളെ കർത്താവ് ആശീർവദിക്കട്ടെ വിശ്വമല്ലാതെ മുടി പോ മുടി കൊഴി തലമുടി കൊഴിഞ്ഞു പോകുന്നവരെ കർത്താവ് ദിനുസന്നിധി കരുണയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ കർത്താവ് വർഷത്തിനു മുമ്പ് വർഷമാകുന്ന മുമ്പ് എങ്ങനെയെങ്കിലും കല്യാണം നടക്കണം നടന്നേ മതിയാകത്തുള്ളൂ വർഷമായ കല്യാണം നടക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇതിനു വേണ്ടി ജീവിത പങ്കാളികൾ തിരക്കിൽ നടക്കുന്നവരുണ്ട് അതുപോലെ അതുപോലെ തന്നെ അതിനുള്ള പണം സ്വരൂപിക്കാൻ വേണ്ടി നോക്കുന്നവരുണ്ട് പറമ്പ് വിറ്റുമാറാൻ ഉദ്ദേശിക്കുന്നവരുണ്ട് മാറ്റാൻ ഉദ്ദേശിക്കുന്നവരുണ്ട് ഇങ്ങനെ ഓരോ ആ വിഷയത്തിൻ്റെ മേൽ ജീവിത പങ്കാളികളില്ലാത്തതിൻ്റെ പേരിൽ ഒത്തിരി പേര് സ്വകാര്യവും സാമൂഹികമായ വ്യഥകളും പ്രയാസം അനുഭവിച്ച് നിരാശപ്പെടുന്നവർ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചടയാളത്തിൽ വൈവാഹ്യ തടസ്സങ്ങൾ ഏ സിക്രിസ്ത നീങ്ങിപ്പോയിട്ട് കൽപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് മക്കളില്ലാത്തതിനെ സംഭവം പ്രാർത്ഥിക്കുന്നു ഉള്ള മക്കൾ പലതരത്തിലുള്ള ബാലാരിഷ്ടതകളും രൂപങ്ങളും മൂലം ആ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുള്ളതും ഇല്ലാത്തതും കണക്കാണ് ഈ ഉള്ള ഇല്ലാത്തതിനെ ഇല്ല ഉള്ളതിനേക്കാളും നല്ല ഇല്ലാത്തതായിരുന്നു ചിന്തിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളിൽ ഒന്നുകൊണ്ട് കണ്ണീരിയോട് നടക്കുന്ന മാതാപിതാക്കന്മാർ ഒത്തിരിയുണ്ട് അവിടെ കുഞ്ഞുങ്ങളെ കർത്താവ് ആശീർവദിക്കട്ടെ കർത്താവിൻ്റെ തിരുമുറുവാടിന്ന് വലതു കയറും ആ കുഞ്ഞുങ്ങളെ മേൽ വെക്കുകയും ആ കുഞ്ഞുങ്ങളുടെ തമ്മിൽ തെറ്റുകൾ ജനിതകമായ തകരാറുകള് ഏസിക്രിസ് നാമ നീങ്ങി പൊക്കോട്ട് കൽപ്പിക്കുന്നു കർത്താപിന്റെ ഉന്നതമായ നാമത്തെ കഥാപി ചിട്ടികള് ബാങ്ക് അക്കൗണ്ടുകള് അതുപോലെ സാമ്പത്തിക കുടുക്ക കുടുക്കവാങ്ങലുകൾ അതിങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിൽ ചെന്നിട്ട് അവസാനം വലിയ വഴക്കും കോലാഹലങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞ് പൈസ നഷ്ടപ്പെട്ട് വീട്ടുകാരും കുറ്റപ്പെടുത്തി നാട്ടുകാരും കുറ്റപ്പെടുത്തി ഇങ്ങനെ തലതിരിഞ്ഞതുപോലെ ഇങ്ങനെയൊക്കെ ഇറങ്ങി നടക്കണ ആരോപിച്ചു ഇങ്ങനെ ഓരോരോ സങ്കടങ്ങൾ സഹിക്കാൻ പോലാത്ത ആര് രക്ഷിക്കും ആര് സഹായിക്കുമെന്നറിയാൻ പോലാത്ത വേദന പോകുണ്ട് നടക്കുന്നവർ ഈ നിമിഷം കർത്താവർ നാമത്തെ ആശിപ്പിക്കപ്പെടുകയും മാതാവിൻ്റെ മധ്യസ്ഥത നിങ്ങളെ ഏൽപ്പിക്കുകയും നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ സഹായിക്കുകയും ചെയ്യട്ടെ കർത്താവൂർ യാത്ര ചെയ്യുന്നവർ യാത്രക്കുരു ുന്നവർ അത്രയ്ക്ക് തിരിച്ച് യാത്ര നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നവർ എല്ലാവരെയും അവരുടെ ആവശ്യങ്ങൾ അവരുടെ ഉദ്ദേശങ്ങൾ അവരുടെ ജീവിത ലക്ഷ്യങ്ങൾ യാത്രാ ലക്ഷ്യങ്ങൾ യേശു ക്രിസ്തു നാമത്തെ ആശ്രയിക്കപ്പെട്ട് എൻ്റെ കർത്താവിന് വിരുന്ന് നാമത്തിൽ പുതിയ അഡ്മിഷന് വേണ്ടിയും പുതിയ റിസൾട്ടുകൾ പ്രതീക്ഷിക്കുന്നവർ ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നവരും അതുപോലെ തന്നെ പുതിയ അഡ്മിഷന് വേണ്ടി ശ്രമിക്കുന്നവരും അതിൻ്റെ മേഖലകൾ അനുഭവിക്കുന്ന സാങ്കേതികവും പണപരവുമായ തടസ്സങ്ങൾ അതിൻ്റെ യോഗ്യതാപരമായ തടസ്സങ്ങൾ യേശു ക്രിസ്തു നാമം നീങ്ങിപ്പോകട്ടെ കർത്താവ് നിങ്ങളോട് നോട്ട് ബൈ മേട്ട് ബഡ്ബൈബ് ബൈ അല്ലെ നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല കർത്താവിൻ്റെ കൃപ കൊണ്ടെന്ന രീതിയിൽ നിങ്ങളുടെ മേൽ ദൈവ തോന്നണമേ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആന നമ്മൾ ഇന്നലെ കണ്ടത് എന്താണെന്നറിയാവോ അതായത് പ്രവർത്തികൾ കൂടാതെ ഉള്ള വിശ്വാസം നിർജീവമാണ് കണ്ടത് അതിനെതിരായ അപ്പോസിറ്റ് പാരമ്പര്യമാണ് നമ്മൾ യാക്കൂബ് രണ്ട് പതിനാറിലും രണ്ട് പതിനേഴിലും ഒക്കെ കാണുന്നത് യാക്കോബി എന്നുവെച്ചുകഴിഞ്ഞാൽ യാക്കോബികാരത്തിൽ കോംപ്രമൈസില്ല ഈശോയുടെ സമ്പൂർണമായ പഠനങ്ങളെ യഹൂദ പഠനം മാത്രമാണ് ആദ്യം ഈ ഉണ്ടായിരുന്നത് അതുകൊണ്ടാണ് എബ്രാഹത്തിൻ്റെ വിശ്വാസത്തെ അയാൾ നീതീകരിക്കപ്പെട്ടു അദ്ദേഹം നീതീകരിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രക്ഷയുടെ വലിയൊരു കാര്യം വിശ്വാസമാണെന്ന രീതിയിൽ ആ യഹൂദ പാരമ്പര്യം അനുസരിച്ചുകൊണ്ട് പറഞ്ഞതാണ് പക്ഷേ ക്രിസ്ത്യ പാരമ്പര്യം ക്രിസ്തുവിൽ നിന്ന് ലഭിച്ചത് പൗരൂസിനല്ല കിട്ടിയത് അത് യാക്കൂബിനെ കിട്ടിയത് യാക്കൂബ് കൂടുതൽ അതുകൊണ്ട് യാക്കോബ് പറഞ്ഞു തലസമരയാക്കാരിന്റെ കഥ പറഞ്ഞ കർത്താവ് ഇവന്റെ കാര്യത്തിൽ സത്ത വേണമെന്ന് പറഞ്ഞ വിശ്വാസം കൊണ്ട് മാത്രം ശരിയാകത്തില്ല സജീവ വിശ്വാസത്തിന് പ്രവൃത്തികൾ വേണമെന്ന് പറഞ്ഞു റോമ നാല് മൂന്ന് ദൈവത്തിൽ വിശ്വസിച്ചു അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു അത് അവനെ നീതിയായി പരിഗണിക്കപ്പെട്ടു അപ്പൊ ഈ ഒരു നിലപാടാണ് കാര്യം നമുക്ക് കൈമുടക്കൊന്നും ഇല്ല കൈ നനയാതെ രക്ഷ അടിച്ചു മാറ്റാം ഒന്ന് വിശ്വസിച്ച് കൊടുത്താൽ മതി എന്നുള്ള ഒരു കേവലമായിട്ടുള്ള അതിന് യാക്കോവിൻ്റെ സമയത്ത് വരുമ്പോൾ യാക്കോ പറയും അത് വിശ്വാസമല്ല ഈ വിശ്വാസം പോലും രക്ഷ കിട്ടത്തില്ല ഈശോ പറഞ്ഞ എന്താണ് ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടായിരിക്കാൻ വേണ്ടിയാണെന്നല്ല അത് സമർത്ഥമാകാൻ വേണ്ടിയാണ് കേട്ടോ ഇത് പെടും യോഹനെ പത്തെ പത്തെ ഞാൻ ഞാൻ അവർക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ് അതെ അപ്പൊ ജീവൻ സമൃദ്ധി വരണത് പ്രവർത്തികളിലൂടെയാണെന്നാണ് യാക്കോവ് പറയുന്നത് മറ്റൊരു രക്ഷ പ്രാപിക്കാം പക്ഷെ ആ രക്ഷയുടെ സമൃദ്ധി ഇല്ലേ കർത്താവ് വന്നത് നമുക്ക് കേവലമായ നോവല് മെമ്പറാക്കാൻ വേണ്ടിയാണ് സ്വർഗരാജ്യത്തിന്റെ നോവലും മെമ്പറാക്കാൻ വേണ്ടി വന്നാലും ഇഫക്റ്റീവ് മെമ്പറായിട്ട് വേണ്ട ഈ ഗ്ലാസ് അഞ്ച് ആറ് എടുത്ത് എന്തെന്നാൽ എന്തെന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് യേശുക്രിസ്തു വിശ്വസിക്കുന്നവർക്ക് പരിച്ഛേദനമോ പരിച്ഛേദനോ അപരിച്ഛേദനമോദനോ കാര്യമല്ല കാര്യമല്ല അങ്ങനെ ആചാരവട്ടങ്ങള് കാര്യമല്ല സ്നേഹത്തിലൂടെ സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ പ്രവർത്തന നിരതമായ വിശ്വാസമാണ് വിശ്വാസമാണ് സുപ്രധാനം സുപ്രധാനം പ്രവർത്തിയിലേക്ക് വരുന്നുണ്ട് അപ്പോൾ ആ പ്രവൃത്തിയിലേക്ക് അവരും സപ്പോസിലും വരുന്നുണ്ടാ ശരിക്കും പറഞ്ഞാൽ അപ്പോൾ അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് ഓഫ് തോട്ട്സാണ് അതിൻ്റെ അത് വരണത് പക്ഷേ ഇതിന് ഒരു ഡെവലപ്മെൻറ്റ്സ് ഒന്നും യാക്കൂബിലില്ല യാക്കൂബ് ഡയറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുകയാണ് കർത്താവിൻ്റെ കൂടെ സഞ്ചരിച്ച ആളാണ് യാക്കോബ് അപ്പോൾ യാക്കൂബിനറിയാം ഇത് ഒരു കേവല വിശ്വാസ പ്രഖ്യാപനം കൊണ്ട് രക്ഷ അടിച്ചു മാറ്റാൻ പറ്റത്തില്ല കൈതാനി അറിവി പിടിക്കാൻ പറ്റത്തില്ല അത് നല്ല കോസ്റ്റ്ലിയാണ് അപ്പോൾ ക്രിസ്തുവാണ് തൻ്റെ പിടാനുഭവത്ത നേടിയതാണ് അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ അടുത്ത് പേയ്മെൻ്റ് ഉള്ളതാണ് അതുകൊണ്ട് നമ്മളത് പ്രവർത്തിച്ച് കാണിക്കുക എന്ന് പറയുന്നത് അപ്പം അതുകൊണ്ടാണ് യാക്കൂബ് പ്രവർത്തിയുടെ ഒരു അപ്പോസിൻ ആയിട്ട് നമ്മുടെ ഉടമ്പടിയിൽ പ്രവർത്തികൾക്കല്ലേ പ്രാധാന്യം വേറേണ്ടത് അത് ചൊല്ലുന്ന പ്രാർത്ഥന ചെയ്യുന്ന പദ്ധതിയല്ലേ അതുതന്നെ ഈ പീരിപ്പോസിൻ്റെ സംഭവം അത് തന്നെയാണ് പീരിപ്പോസിൻ്റെ എന്താ പ്രവൃത്തി വിശ്വാസത്തിൻ്റെ പ്രവൃത്തി എന്താണ് അവൻ ഇതിൻ്റെ കൂടെ നടക്കും ആരുടെ നമ്മളുടെ എത്തിയപ്പക്കാരൻ ഷണ്ടെ രഥേ രഥത്തിൻ്റെ കൂടെ നടക്കണമായിട്ടില്ലേ അത് ഞാൻ ഒരു ന്യൂ ആണല്ലോ എനിക്ക് വലിയ കാര്യങ്ങൾ ഈ എങ്ങനെയാണ് ഈ ഫൈനാൻസ് മിനിസ്റ്ററോട് ഞാൻ ഈശോനെക്കുറിച്ച് പറയണത് അയാളെന്ത് വിചാരിക്കും അയാളെന്നെ സ്വീകരിക്കുമോ ഇല്ലേ അങ്ങനെയൊന്നുമില്ല അപ്പോൾ അടുത്ത ആത്മാവിശ്വാസത്തോട് ചോദിക്കും നിങ്ങളെ രഥത്തിൽ നിന്ന് വായിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ അപ്പം എങ്ങനെയാണ് അത് കൂടെ നടന്നിട്ട് കുറച്ച് അതിൻ്റെ കൂടെ നടക്കുകയാണ് ഒരാളിൻ്റെ കൂടെ നമ്മൾ നടന്നതിന് ശേഷമാണ് ല്ല കൂടെ നടക്കണം എട്ട് മുപ്പത് ആ രഥത്തെ സമീപിച്ച് അതിനോട് ചേർന്ന് നടക്കുക ചേർന്ന് നടക്കുന്നതാണ് സുരക്ഷ പേരിൽ ആദ്യം ഇപ്പൊ ചില ആൾക്കാർ രോഗികളെ പീഡിതര് പ്രയാസമുള്ളവര് കർത്താവായിട്ട് ആകാതെ അവിടെ കൂടെ നമ്മൾ പ്രീക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു പേ നമ്മുടെ പത്രം കൊടുക്കുന്നുണ്ട് ചില ആൾക്കാർ അവരുടെ കൂടെ ചേർന്ന് നടക്കും എന്താണ് പിന്നെയും പിന്നെയും കാണുകയും കുശലപ്രസംഗങ്ങൾ ചോദിക്കുകയും കർത്താവിനെക്കുറിച്ച് സംസാരിക്കുകയും അതാണ് ചേർന്ന് നടപ്പ് അപ്പോൾ ചേർന്ന് നടക്കുമ്പോൾ അവർ നമ്മളോട് കുറിച്ച് ചോദിക്കും അങ്ങനെ ഷണ്ടൻ പീലിപ്പോസിനോട് ചോദിക്കണത് ഇത് വ്യാഖ്യാനിച്ചു തരാൻ പറ്റുമോ എന്ന് അങ്ങനെ പീലിപ്പോസ് വ്യാഖ്യാനിച്ചു കൊടുക്കും അപ്പം അതുകൊണ്ട് അതുകൊണ്ട് പ്രീക്ഷിത ഉടമ്പടി ഇത് രണ്ടും പ്രഷിത പ്രവർത്തനമുണ്ട് ഉണ്ട് അതുകൊണ്ട് രണ്ടും അപ്പോസിക പാരമ്പര്യമാണ് അതുകൊണ്ടാണ് ഉടമ്പുഴ സത്യസന്ധമായിട്ട് അത് ചെയ്യുന്ന ആൾക്കാർക്ക് വലിയ ഫലങ്ങൾ ഉണ്ടാകുന്നത് ഇപ്പോൾ ഉടമ്പുഴയിൽ എവിടെയെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം കറക്റ്റ് ചെയ്യണം കറക്റ്റ് ആവുന്നതിനെ അനുഗ്രഹിക്കട്ടെ പ്രിസറാണ്